നമസ്കാരം. കേരളത്തിലെ ടൂറിസം മേഖലയെ വാനോളം ഉയർത്തി ലോകം മുഴുവനായി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലമായി കേരളത്തെ മാറ്റും എന്ന ആഴകാലം മുതൽ കേൾക്കുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. 8 വർഷത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മരുമകനായ PA Muhammad Riyas കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും ഒരുമിച്ച് ഭരിച്ചിട്ട് പോലും ആ വാഗ്ദാനങ്ങൾ ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പിണറായി സർക്കാരിന്റെ കണ്ണ് തള്ളിക്കുന്ന കാര്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. കേരളത്തിന്റെ ടൂറിസം മേഖല ഇനി വാനോളം ഉയരാൻ പോകുകയാണ്. അതിന് പ്രധാന കാരണമായി മാറുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 48 മണിക്കൂർ ധ്യാനം അതിന് വലിയ സഹായമാകുമെന്ന വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. അതായത് ഒരു കസേര വലിച്ചിട്ട് മോദി ലക്ഷദ്വീപിൽ ഇരുന്നത് കൊണ്ട് 2-3 ദിവസം മാത്രം കഴിഞ്ഞപ്പോൾ അവിടെ ലക്ഷദ്വീപിൽ ടൂറിസത്തിന്റെ മേഖലയിൽ വലിയൊരു വളർച്ച തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാരണാസിയിലെ കാര്യത്തിലും പ്രധാനമന്ത്രി തന്നെയാണ് വലിയൊരു സഹായമായി മാറിയത്. പ്രധാനമന്ത്രി അവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ ശക്തമാക്കിയതോടെ ജനം ഇപ്പോൾ കുതിച്ചെത്തുകയാണ് അവിടേക്ക് എന്നാണ് റിപ്പോർട്ടുകൾ. അതേപോലെ തന്നെ ഇനി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്കുള്ള വിശ്വാസികളുടെയും ടൂറിസ്റ്റുകാരുടെയും കുത്തൊഴുക്ക് തന്നെയാകും ഉണ്ടാകുക എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 48 മണിക്കൂർ ധ്യാനം പ്രധാനമായും കാരണമായേക്കും. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുത്ത സ്പോട്ട്, അതായത് കുറച്ച് വിശ്രമം അല്ലെങ്കിൽ ധ്യാനം എന്ന രീതിയിൽ തെരഞ്ഞെടുത്തിരുന്ന സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിന് ഒരു ബോണസായി മാറുമെന്ന് ചുരുക്കം. കേരള ടൂറിസം മേഖലയ്ക്ക് വലിയൊരു ലാഭം തന്നെ ഇതുവഴി ലഭിച്ചേക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം കുറച്ചു സമയം വിശ്രമം എന്ന രീതിയിലും സ്വയം വിലയിരുത്തൽ എന്ന രീതിയിലും മാറി നിൽക്കുന്നത് സ്വന്തം രാജ്യത്ത് തന്നെ മറ്റൊരു സ്ഥലത്താണ് എന്നതും ശ്രദ്ധേയമാണ്. അതായത് ദിവസം 12 മണിക്കൂർ വെച്ച് പ്രസംഗിച്ചതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി അങ്ങ് ഇന്തോനേഷ്യ വരെയൊന്നും അദ്ദേഹം പോയിട്ടില്ല എന്നത് ശ്രദ്ധേയം. അദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ ഒരു ഭാഗത്തേക്കാണ്, അത് നമ്മുടെ കേരളത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ലാഭം വരുന്നത്, ആ ഒരു യാത്രയുടെ ഭാഗമായി ഉണ്ടാകുന്ന നേട്ടം വരുന്നത് രാജ്യത്തിനും കൂടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, പ്രധാനമന്ത്രിയുടെ ധ്യാനം ഇപ്പോൾ വളരെയധികം രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത് ഒരു രാഷ്ട്രീയ ധ്യാനം എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെ ഇപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒന്നും മിണ്ടാതെ ഒരിടത്തും പ്രധാനമന്ത്രി മോദി ഇരുന്നാൽ പോലും മോദിയുടെ ആ മൗനത്തെ പോലും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ഭയക്കുന്നുണ്ട് എന്ന് ചുരുക്കം. എന്തായാലും പ്രതിപക്ഷത്തിനുള്ള ആ ഭയം പ്രധാനമന്ത്രിക്കോ NDA സർക്കാരിനോ ഇല്ല എന്നത് വ്യക്തമാണ്. കാരണം ഇനി ബാക്കി നിൽക്കുന്നത് വെറും 52 സീറ്റുകളിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാത്രമാണ്.
അതിൽ ജനം മോദി ഗ്യാരണ്ടിക്കൊപ്പം തന്നെ നിൽക്കുമെന്ന വിശ്വാസത്തിലാണ് ഇരുകൂട്ടരും. ആ വിശ്വാസമുള്ളതിനാൽ തന്നെയാകണം കർത്തവ്യപഥത്തിലേക്ക് വോട്ടെണ്ണലിനു ശേഷം നടക്കേണ്ടുന്ന പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ എന്ന നിർദ്ദേശം നൽകിക്കൊണ്ട് അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിനായി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന 48 മണിക്കൂർ സമയത്തിന്റെ 48 മണിക്കൂർ ധ്യാനം അത് പ്രധാനമായും വലിയൊരു രാഷ്ട്രീയ വിവാദത്തെക്കാൾ കേരള ടൂറിസത്തെ വലിയൊരു വളർച്ചയിലേക്ക് എത്തിക്കാനുള്ള സഹായമായി മാറും എന്നതാണ് വിലയിരുത്തൽ.